നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൈവായിട്ട് നമ്മളൊക്കെ ചെറുതായിട്ടൊരു ചില സീൻസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ബിഗ് ബോസിൽ കാണുമ്പോൾ നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. പിന്നെ അതൊക്കെ റീൽസായിട്ട് വരും. റീൽസായിട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, വളരെ രസകരമായിട്ട് തോന്നും, നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആവും. നമ്മൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കാണും. അതുപോലെ ഇതൊരു ഫൺ വീഡിയോ ആണ്, അതിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ അത് നമ്മളൊരു സുഹൃത്ത് ചെയ്തതാണ്. അപ്പോൾ ആ സുഹൃത്ത് ചെയ്തപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ആയി തോന്നി. അപ്പോൾ അത് നമ്മളൊന്ന് എടുത്തിട്ടൊന്ന് അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അത് നല്ല രസകരമായിട്ടുണ്ട്. അത് അങ്ങനെയൊക്കെ അവിടെ ഇപ്പം നടക്കുന്ന ബിഗ് ബോസിലത്തെ കുറച്ച് കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറഞ്ഞ പോലെ എല്ലാം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കാണല്ലോ. അപ്പോൾ ആര്യൻ ഇതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഗിസൈലിൻ്റെ നമ്മുടെ പേൻറ്റിൻ്റെ ചരട് കെട്ടി കൊടുക്കുക, അതുപോലെ തന്നെ ഒഴിഞ്ഞു കൊടുക്കുക, അതുപോലെ കയറി നിന്ന് ചവിട്ടി മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ നമ്മുടെ രേണു കുളിക്കുന്നില്ല നനയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയുണ്ട് അവിടെ. അപ്പോൾ രേണു ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം ആദ്യമായിട്ട് കുളിച്ച് ആ ടോപ്പൊക്കെ തലയിലൊക്കെ കെട്ടി വെച്ചിട്ട് വി ഐ പി സ്റ്റൈലിൽ നടന്നു പോണ ഒരു നടത്തമുണ്ട്. അത് നമ്മൾ കണ്ടപ്പോഴും ചെറിയ വന്നു നമുക്ക്. അപ്പോൾ അതൊന്ന് കാണാം. അതുപോലെ തന്നെ എല്ലാ സീസണിലും വളി ഒരു വലിയൊരു പ്രശ്നമാണ് ബിഗ് ബോസിൽ. എല്ലാ സീസണിലും വളി ഇടുന്നവരുണ്ട്. ആ വളിയൊക്കെ വളരെ ബോസ്റ്റ് ചെയ്ത് ബിഗ് ബോസ് കാണിക്കാറുമുണ്ട്. അതുപോലെ ഒരു വളിക്കഥ ഈ സീസണിലും ഉണ്ട്. അവിടെ ഒനീർ സാബും മറ്റുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ, നിന്നൊക്കെ എന്തിന് കൊള്ളാടി, നിന്നൊക്കെ നീയൊക്കെ വളി വിട്ട് വളി നീയൊക്കെ വെറുതെ വളി വിട്ടിരിക്കാനല്ലേ പറ്റുള്ളൂ, വേറെ എന്തിനെങ്കിലും നിനക്ക് കൊള്ളുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ ഫാത്തിമയുടെ ഒരു വളി വിടുന്ന ഒരു സാധനമുണ്ട്. അത് വളിയാണോ വേറെ എന്താണോന്നോ നമുക്കറിയില്ല. എന്തായാലും അത് കാര്യങ്ങൾ ഫണ്ണായിട്ട് നന്നായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് പ്ലേ ചെയ്ത് കണ്ടാലോ? ഓക്കെ.
பூத்த பருவமா
മൂന്നാഴ്ചയിലെ റണ ഫാത്തിമയുടെ ബുദ്ധിപരമായ സ്ട്രാറ്റജികൾ.
உருவமா பாலாடை போன்ற முகம் மாறியதேனோ, பனி போன்ற நாணமதை மூடியதேனோ, பாவாடை தாவணியில் பார்த்த உருவமாயிதே பூவாடை வீசி வரே.
പദവി ഇറക്കിയല്ല. കവന്ന ഇടന്നെടുക്കാണ് തട്ടടാ. ബിഗ് ബോസിലെ പ്രേക്ഷകർ താഴെ. ഓ തെറ്റ പാവാട വേറെ ചവിട്ട്. നോക്കടാ നോക്കടാ, സ്റ്റാർ വരുന്ന നോക്കടാ. കുളിച്ചൊരുങ്ങി കണ്ട തലയിലൊക്കെ ഈറനൊടുത്ത് വരുന്ന ഒരു സീൻ നിങ്ങൾ കണ്ടോ?
അപ്പൊ കണ്ടില്ലേ, രസകരല്ലേ അതൊക്കെ? അപ്പൊ ഇങ്ങനെയുള്ള ഫണ്ണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ റീൽസ് നമുക്ക് നല്ല രസമാണ്. കഴിഞ്ഞ സീസണിൽ ഇതുപോലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാമർ താരമായിട്ട് കുളിക്കാണ്ടും നനയ്ക്കാണ്ടും മൂക്കട്ട കാപ്പിയൊക്കെ കൊടുത്തു തുടങ്ങുന്നത് നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ കുളിക്കില്ല എന്ന് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കുളിക്കാൻ വെള്ളം ഭയങ്കര അലർജിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതും ഇതും എല്ലാം അതുപോലെ തന്നെ എല്ലാം കൂടി കണക്ട് ചെയ്ത് വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ വളിക്ക വളിക്കഥകൾ കണക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചില ചിലപ്പോൾ ഇവരുടെ കയ്യിലൊക്കെ വളരെ കാച്ചിങ്ങിനുള്ള മൈക്കാണ്. അതൊക്കെ ഇങ്ങനെ ഒരു വളി പോകുമ്പോൾ അത് എത്രയും പെട്ടെന്ന് അത് നമ്മുടെ ക്യാച്ച് ചെയ്യുന്നത് മൈക്കിലാണ്. മൈക്ക് പൊത്തി വെച്ചിട്ട് വളിയിടാൻ പറ്റില്ല, വളി പെട്ടെന്നല്ല പോവുക. അതാണ് ഈ പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ പെട്ടെന്ന്. പിന്നെ പോരാത്തന്നെ അവിടെ ദിവസം പരിപ്പും തേങ്ങയും വാങ്ങിയൊക്കെയല്ലേ, ഗ്യാസ് ഇങ്ങനെ അണ്ടമാനം കയറല്ലേ, വലിയ അധ്വാനമൊന്നുമില്ല. ടാസ്ക് വരുമ്പോൾ മാത്രമല്ല അധ്വാനമുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വളിയൊക്കെ പോകും. വളിയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ് അത്. നമ്മുടെ ശരീരത്തിനുള്ളിലത്തെ ഗ്യാസ് വായ കൂടെ പോവും, അതുപോലെ തന്നെ ഊരെ കൂടെ പോവും. അതൊരു ഇതല്ലേ. ചിലപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ ഒരുപാട് വളി ഇടുന്ന കണ്ടിട്ട് ടീച്ചർമാർ തന്നെ ലാസ്റ്റ് മൂക്ക് പത്തിട്ട് പുറത്ത് പോകുന്നുണ്ട്. ചിലർ വളി മാത്രമല്ല, വളിക്ക് പ്രശ്നമില്ല, അതൊരു ഗ്യാസാന്നൊക്കെ. വളിയുടെ തന്നെ കുശു എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത. കുശു എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിൽ ദഹിക്കാത്ത സാധനങ്ങൾ കെട്ടുന്നിട്ട് കെട്ടിട്ട് അത് ബാത്റൂമിലും ശരിക്കും പോകാണ്ട് വരുമ്പോഴാണ് ഈ കുശി പോണത്. കുശി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മണം, അതിന് വളിക്ക് മണമില്ല, അത് വെറൊരു കാറ്റാ. അപ്പോൾ ആ വളിനെ ആരും പേടിക്കണ്ട കേട്ടാ. ബിഗ് ബോസ് ഹൗസിൽ അങ്ങനെ ഒരു വളി പോയെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല. ബിഗ് ബോസ് ഹൗസിൽ കുശി ഇടാണ്ടിരുന്നാൽ മതി. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ ഒന്ന് ബൂസ്റ്റ് ചെയ്തോളാം. ഓക്കെ.